ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഒരു അടിപൊളി ചിക്കൻ കട്ട്ലേറ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ചിക്ക ചിക്കൻ വെച്ചും അതുപോലെ തന്നെ ബീഫ് വെച്ചൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിതിനായി ഇതാ നാല് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ബീഫോ ചിക്കനോ എന്നുള്ളത് നിങ്ങളുടെ ചോയ്സ് കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ നാലുള്ളി നമുക്ക് നന്നായി ഒന്ന് ഞാനിതാ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് ഇതിലേക്ക് നമുക്ക് ആവശ്യമായ ഇഞ്ചി, വെള്ളുള്ളി, അതുപോലെ തന്നെ മുളക്, പച്ചമുളക് ഇതും കൂടി ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് മിക്സിയിലിട്ട് അടിക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാൻ ഇറച്ചി എടുത്തിട്ട് മിക്സിയിലിട്ട് നന്നായി ഒന്ന് അടിക്കുന്നുണ്ട്. ഒരുപാടൊന്നും അടിയണ്ട കേട്ടോ, കുറച്ചൊന്ന് അടിച്ചാൽ മതി. അപ്പോൾ ഇനി നമുക്ക് ഉള്ളി വാട്ടിയെടുക്കാം കേട്ടോ. ഉള്ളി നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. ഉള്ളി കുറച്ചൊന്ന് വാടിക്കഴിഞ്ഞാൽ ഇതുപോലെ കറിവേപ്പിലയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇനി മിക്സ് ചെയ്ത് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, വെള്ളുള്ളി മിക്സ് ഉണ്ടല്ലോ, അതും കൂടി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഇറച്ചി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടിച്ചെടുത്തതും കൂടി അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ശ്രദ്ധിക്കണം, ഒരുപാടൊന്നും അടിയണ്ട കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ബീഫായിരുന്നു എടുത്തത്, പക്ഷേ ഞാനിപ്പോൾ ചിക്കനാക്കി മാറ്റിയിട്ടുണ്ട്. എൻ്റെ മോൾക്ക് ബീഫ് അത്ര ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചിക്കനിലേക്ക് ചിക്കനാക്കിയത്. അപ്പോൾ ചിക്കൻ കട്ട്ലേറ്റിലേക്ക് ചിക്കനാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് അടി അടിയേണ്ടത്. ഈ ഒരു പരുവത്തിൽ അടിഞ്ഞാൽ മതി. ഇനി ഇത് ഞാനിതാ ഈ മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒരുപാട് അങ്ങ് വാടിക്കളയരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഏകദേശം ഇതുപോലെ ഒരു മുക്കാൽ വാ വേവോളായിരിക്കണം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ ഗരം മസാലയുമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മറ്റൊന്നും ഞാൻ ഇടുന്നില്ല, ഇത് രണ്ടും മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. വേണമെങ്കിൽ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഉരുളക്കിഴങ്ങ് ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ചെടുത്തതാട്ടത്. അപ്പോൾ ഇത് കണ്ട ഞാൻ തൊലിയോടെയാണ് വേവിച്ചത്. ഒന്ന് കഴുകി കളഞ്ഞതുപോലെ വേവിക്കുകയാണെങ്കിൽ തൊലി പെട്ടെന്ന് നിങ്ങൾക്ക് അടർത്തിയെടുക്കാം കേട്ടോ. അതിനുശേഷം നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ അത് നന്നായി ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഉടച്ചതും അതുപോലെ നമ്മുടെ ഉള്ളിയും നന്നായി ചേർത്ത് ഇതുപോലെ ഒരു പരുവത്തിലാക്കി കുഴക്കാം. ഇനി ഉണ്ടയാക്കി നമ്മുടെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കി കൊടുക്കുക. അത് നമ്മുടെ മുട്ടയിൽ മുക്കി ഇതുപോലെ റസ്ക് പൊടിയിൽ മുക്കി വെച്ചതാണ് കേട്ടോ നിങ്ങൾ ആ മുറത്തിൽ കണ്ടത്. കണ്ടോ, ഈ മുറത്തിൽ ഞാൻ ഇതുപോലെ പരത്തി കൈ കുഴച്ച് പരത്തിയതിന് ശേഷം മുട്ടയിൽ മുക്കി റസ്ക് പൊടിയിൽ മുക്കിയിട്ടാണ് ഞാനിത് എടുത്തു വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മുടെ കട്ട്ലേറ്റ് ഏകദേശം പൊരിക്കാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊരു പാന് അടുപ്പത്ത് വെച്ചിട്ട് ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിൽ പൊരിച്ചു കോരാം. കണ്ടോ, അപ്പോൾ ഒരു അടിപൊളി ചിക്കൻ കട്ട്ലേറ്റ് തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.